إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalmuminun പതിനഞ്ച് പതിനാറ് രണ്ട് വചനങ്ങളുടെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ ഗർഭാവസ്ഥയിലുള്ള വികാസങ്ങളെക്കുറിച്ചും മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ചും വളരെ അധികം വിശദമായി ഖുർആനിൽ കൂടി നമുക്ക് കഴിഞ്ഞ ആയത്തുകളിൽ കൂടി പഠിപ്പിച്ചു തന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശദീകരണത്തിൽ കൂടി ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ സ്വയം ചിന്തിക്കുവാനും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ശിർക്കിൽ നിന്നും കുഫറിൽ നിന്നും മടങ്ങി വരാനുമാകുന്നു. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന് മാത്രമേ ഇതൊക്കെയും സാധ്യമാകുകയുള്ളൂ. ഇതൊക്കെയും മനുഷ്യന് സാധിപ്പിച്ചു കൊടുക്കുന്നത് അള്ള മാത്രമാകുന്നു. അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന അള്ളാഹുവിന്റെ ഒരു സൃഷ്ടികൾക്കും അതിനൊന്നും യാതൊരു തരത്തിലുള്ള പങ്കാളിത്തവുമില്ല, കഴിവുമില്ല എന്ന് സ്ഥാപിതമാകുകയാണ്. നോക്കൂ, അടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സുമ്മ പിന്നെ ഇന്നക്കും നിശ്ചയമായും നിങ്ങൾ മനുഷ്യരെ ബഅദ ദാലിക അതിനുശേഷം ആ ഗർഭാവസ്ഥയിൽ നിന്നും വികാസം പ്രാപിച്ച് ഭൂമിയിലേക്ക് ഒരു മനുഷ്യ കുഞ്ഞായി ജനിക്കുകയും അങ്ങനെ വളർന്നു വലുതാകുകയും ഒരു അജൽ പൂർത്തിയാകുകയും ചെയ്താൽ എന്നാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. ലമയ്യിത്തൂൻ, നിങ്ങൾ മൃതദേഹങ്ങളാകുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ മരണപ്പെടുന്നവർ തന്നെ. അങ്ങനെ നിങ്ങൾ ഒരു കാലഘട്ടം പൂർത്തിയായി കഴിഞ്ഞാൽ ഇവിടെ വെച്ച് മരണപ്പെടുക തന്നെ ചെയ്യും. സുമ്മ പിന്നെ ഇന്നക്കും നിശ്ചയമായും നിങ്ങൾ യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ, അന്ത്യനാളിൽ, തുബ്അസൂ, നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവരാകുന്നു. അങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടുകൊണ്ട് കൃത്യമായ നിങ്ങളുടെ ഇഹലോകത്തെ ഐഹിക ജീവിതത്തിലെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് നിങ്ങൾ വിജയികളാണോ അതോ പരാജിതരാണോ എന്ന് കൃത്യമായി വിലയിരുത്ത വിലയിരുത്തപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നതാകുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെയൊക്കെ ആകെപ്പൊരുൾ. ഇത് കൃത്യമായി നാം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ സത്യമാർഗത്തിൽ നിലകൊള്ളാൻ പരിശ്രമിക്കണം. അതിനെപ്പറ്റി പഠിക്കണം, മനസ്സിലാക്കണം, ഖുർആൻ ഉൾക്കൊള്ളണം എന്നുള്ള സതുപദേശമാണ് നമുക്ക് നൽകപ്പെടുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.